ഇപ്പോൾ ഒരു സിനിമ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്, സബർമതി എക്സ്പ്രസ് എന്നും പറഞ്ഞിട്ട്. അതായത് ഈ ഒരു സിനിമ ഇറക്കിയിട്ടുള്ളത് തന്നെ ചരിത്രം വളച്ചൊടിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ ഗുജറാത്ത് കലാപമുണ്ടല്ലോ, ഇരുപത്തി രണ്ട് വർഷം മുമ്പാണെന്ന് തോന്നുന്നു. അങ്ങനെ ഈ ഇത്രയും വർഷം മുമ്പ് നടന്ന ഈ ഒരു ഗുജറാത്ത് കലാപം, ഈ കലാപം എങ്ങനെയാണ് നടന്നത് എന്ന് ഇന്ത്യൻ ജനങ്ങൾക്കൊക്കെ അറിയാം. ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ആ ഒരു സംഭവം വാർത്തകളിൽ കൂടെ ഒക്കെ കൃത്യമായി കണ്ട ആളുകൾക്ക് അറിയാം എങ്ങനെയാണ് അത് സംഭവിച്ചത് എന്നുള്ള കാര്യം. ഇപ്പൊ ഇത്രയും വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഈ മോദി ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ വൈറ്റ് വാഷ് ചെയ്യാനുള്ള പരിപാടിയാണ്. കാരണം ഈ ഒരു ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടിട്ട് മോദി, അമിത്ഷാ, അതുപോലത്തെ ബി ജെ പിക്കാർ മൊത്തം വളരെയധികം പഴി കേട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാലത്തും ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ ആ ഒരു സംഭവത്തിനെ മാറ്റി മറിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ മാറ്റി മറിക്കണമെന്നുണ്ടെങ്കിൽ ഏതായാലും ഇതിപ്പോ ചരിത്ര പുസ്തകത്തിൽ എഴുതിയ സംഗതി ഒന്നല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ സിനിമ ആക്കി ഇറക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുറെ ആൾക്കാരെ ബ്രെയിൻ വാഷ് ചെയ്യാൻ കഴിയും എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് തന്നെയാണ് ഇങ്ങനൊരു സിനിമ ഇറക്കുന്നത്. ഇതിന്റെ മുമ്പ് ഇതേപോലെ തന്നെ രണ്ട് സിനിമകൾ ഇന്ത്യൻ ജനങ്ങളുടെ ഇടയിൽ വർഗീയത വളർത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒന്നാണ് കാശ്മീരി ഫയൽസ്. കാശ്മീരിലെ പണ്ഡിറ്റ് എന്ന് പറയുന്ന വിഭാഗക്കാരനെ മുസ്ലിങ്ങൾ കൂട്ടത്തോടെ കഴുത്തറുത്ത് കൊന്നു എന്നുള്ള ഒരു സിനിമയാണത്. പക്ഷെ സത്യത്തിൽ അവിടെ ഈ പണ്ഡിറ്റ് എന്ന് പറയുന്ന ഈ ഹിന്ദു സമൂഹത്തിന്റെ ഇടയിൽ അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ല. അവിടെ കാശ്മീരിൽ ഏറ്റവും ദുരിതം അനുഭവിച്ചത് മുസ്ലിങ്ങളാണ്. ഈ നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള തീവ്രവാദികൾ വരുമ്പോൾ അവർ ആദ്യം കൊല്ലുക മുസ്ലിങ്ങളെയാണ്. അങ്ങനെ മുസ്ലിങ്ങൾ മരിച്ചു കിടക്കുമ്പോൾ ആ വീട്ടുകാർ വേദനയിൽ പൊളയുമ്പോൾ ഇപ്പുറത്ത് ഈ ഇന്ത്യൻ സർക്കാരിന്റെ പട്ടാളക്കാർ പോയിട്ട് മുസ്ലിങ്ങളെ തന്നെയാണ് ആക്രമിക്കുക. നിങ്ങളല്ലടാ കയറി വന്നതെന്നും പറഞ്ഞിട്ട് അവരെ തന്നെ ആക്രമിക്കുക. അങ്ങനെ രണ്ട് രീതിയിൽ രണ്ട് ഭാഗത്തു നിന്നും മുസ്ലിങ്ങളെ ആക്രമിച്ച് ആക്രമിച്ച് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എല്ലാ കാലഘട്ടത്തിലും. ഹിന്ദുക്കൾക്ക് അവിടെ പ്രത്യേകിച്ച് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഹിന്ദുക്കളുടെ മനഃപൂർവ്വം പണ്ഡിറ്റ് എന്ന് പറഞ്ഞ വിഭാഗം ഉണ്ടല്ലോ, അവരുടെ മനഃപൂർവ്വം നിങ്ങളിവിടെ നിൽക്കണ്ട, നിങ്ങൾക്ക് അപകടമാണെന്ന് പറഞ്ഞിട്ട് അന്ന് ബി ജെ പി സർക്കാരിൽ തന്നെ ഒരു ഗവർണറായിട്ടുള്ള ഒരാൾ ഉണ്ടാവുമ്പോൾ തന്നെ അവിടുത്തെ മുഴുവൻ ഹിന്ദുക്കളെയും വേറൊരു ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ട് താമസിപ്പിച്ചു. അത് നിർബന്ധിച്ച് ചെയ്തതാണ്, ഇന്ത്യൻ സർക്കാരിൽപ്പെട്ട ആളുകൾ തന്നെ ചെയ്തതാണ്. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ഒരു സംഭവത്തിലും നുണ കയറ്റിക്കൊണ്ട് അതൊക്കെ ഈ പണ്ഡിറ്റ് എന്ന് പറയുന്ന സമൂഹം അവിടെ മുസ്ലിം ഭീകരവാദം കാരണം മുസ്ലിങ്ങൾ കൊല്ലാൻ വന്നപ്പോൾ പേടിച്ചോടിയതാണ് എന്നുള്ള കള്ളക്കഥ ഉണ്ടാക്കി. ആ കള്ളക്കഥയുമായി ബന്ധപ്പെട്ടിട്ടാണ് കാശ്മീരി ഫയൽസ് എന്ന സിനിമ ഇറങ്ങിയത്. ആ സിനിമ വന്നതും പോയതും ആരും അറിഞ്ഞില്ല, ഒരാളിനെയും ബ്രെയിൻ വാഷ് ചെയ്യാനും സാധിച്ചില്ല. കുറച്ച് സംഘികൾ നിന്ന് തുള്ളി എന്നല്ലാതെ വേറൊന്നും തന്നെ ഉണ്ടായില്ല. അതിനുശേഷമാണ് പിന്നെ കേരള സ്റ്റോറി. അത് പിന്നെ അതിനേക്കാൾ വലിയ ഭീകരമായ നുണകൾ ചേർത്തുകൊണ്ട് എങ്ങനെയും ഹിന്ദു സമൂഹത്തിൽ വലിയൊരു പിളർപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. നോക്കുമ്പോൾ എന്താണ് അതിൽ പറയുന്നത്, കേരളത്തിൽ നിന്ന്. അപ്പൊ ഇവരുടെ വിചാരം എന്താ പറയുക, ഈ ഉത്തരേന്ത്യയിൽ നിന്നിട്ട് കേരളം പറഞ്ഞാൽ കുറെ ദൂരത്താണല്ലോ, അപ്പൊ എന്ത് നുണ പറഞ്ഞാലും അവിടുത്തെ ആൾക്കാർ വിശ്വസിക്കുമല്ലോ.
അങ്ങനെ കേരളത്തിൽ നിന്ന് മുപ്പത്തിയാറായിരം ഹിന്ദു പെൺകുട്ടികൾ കുറിവരച്ച് ഇസീസ് തീവ്രവാദികളുടെ അടുത്ത് പോയിട്ട് മുല്ലപ്പൂ ചൂടി അവിടെ മതം മാറി എന്നിട്ട് ആടിനെ മേയിച്ചു എന്നുള്ളൊരു കഥയായിരുന്നു അത്, കേരള സ്റ്റോറി. അത് ഇറങ്ങിയ സ്പീഡിൽ തന്നെ പൊളിഞ്ഞ് പാപ്പർ സൂട്ടായി. അതിനുവേണ്ടി കുറേ ആൾക്കാരനെ, കുറേ സ്ത്രീകൾക്കൊക്കെ പണം കൊടുത്തുകൊണ്ട് കേരളത്തിൽ തന്നെ യോഗാ കേന്ദ്രത്തിലുള്ള ഒരുപാട് വേശ്യകളുണ്ടല്ലോ, ഈ കൊടുത്തു നടക്കുന്ന എല്ലാ ബി ജെ പിക്കാർക്കും കിടന്നു കൊടുക്കുന്ന കുറേ വേശ്യകളുണ്ടല്ലോ, ആ വേശ്യകൾക്കൊക്കെ പണം കൊടുത്തുകൊണ്ട് അവരെ കൊണ്ട് ആ കേരളത്തിൽ നിന്ന് മുപ്പത്തിയാറായിരം പെണ്ണുങ്ങൾ പോയിട്ടുണ്ട് എന്ന് നിരന്തരം നടന്ന് പറയിപ്പിച്ചു. എന്നിട്ടും ആ ഒരു സിനിമ വന്നതും പോയതും ആരും അറിഞ്ഞത് തന്നെ ഇല്ല. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്, അതായത് ഇതിപ്പോ മോദിയെ വെളുപ്പിക്കാനായിട്ട് ഒരു സിനിമ ഇറക്കിയതാണ് സാബർമതി എക്സ്പ്രസ്. വളരെ രസകരമായ കാഴ്ചകളാണ് നിങ്ങൾ കാണുക ഈ ഒരു സിനിമയിൽ. അതായത് യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു സിനിമയാണിത്. പിന്നെ ഈ സിനിമ കാണാനാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോ ഒക്കെ കണ്ടല്ലോ, അതിലിരിക്കുന്ന ഹിറ്റ്ലർ, നമ്മുടെ ഇന്ത്യൻ ഹിറ്റ്ലർ മോദി. ഈ മോദിയൊക്കെ വന്നിരിക്കുന്നത്, മോദി മാത്രമല്ല മുഴുവൻ സർക്കാരിന്റെ, ബി ജെ പി സർക്കാരിന്റെ മുഴുവൻ ജനങ്ങളും വന്നിരിക്കുകയാണ് സിനിമ കാണാൻ. എന്താണ് സിനിമയിൽ കാണിക്കുന്നത്? ഇന്ത്യയുടെ പുരോഗതിയെക്കുറിച്ചാണോ? ഇന്ത്യ എങ്ങനെയാണ് ജി ഡി പിയിൽ വളരുക എന്ന് പഠിപ്പിക്കുന്ന ഒരു സിനിമയാണോ? എങ്ങനെയാണ് പ്രൊഡക്ഷൻ കൂട്ടുക, ഉൽപാദനം കൂട്ടുക, ഇതൊക്കെ കാണിക്കുന്ന ഒരു സിനിമയാണോ? അല്ല. എങ്ങനെയാണ് ഇന്ത്യയെ നശിപ്പിക്കുക, എങ്ങനെയാണ് ഇന്ത്യക്കാരെ തമ്മിൽ തല്ലിച്ചുകൊണ്ട് രക്തം ഒഴുക്കിക്കൊണ്ട് ഇന്ത്യ ഇല്ലായ്മ ചെയ്യുക എന്ന് കാണിക്കുന്ന ഒരു സിനിമ കാണാനാണ് ഈ മുഴുവൻ രാക്ഷസന്മാരും ഒന്നിച്ച് വന്നിട്ടുള്ളത് സിനിമാ തിയേറ്ററിലേക്ക്. ഇതാണ് അവസ്ഥ ഇന്ന് ഇന്ത്യയിലത്തെ. അപ്പൊ അതാണ് നിങ്ങൾ നേരത്തെ ഈ കണ്ട ഫോട്ടോകളൊക്കെ തന്നെ. അപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്നത് നിങ്ങൾ അന്നത്തെ ഒരു സംഭവമാണ്. അതായത് ഈ മോദി ആ ഒരു സ്ഥലം സന്ദർശിക്കുന്ന ഫോട്ടോ ആണിത്. ആ ഒരു കത്തിയ ബോഗിണ്ടല്ലോ, ട്രെയിൻ കത്തിയല്ലോ, സാബർമതി എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിന് തീ പിടിച്ചു. അത് തീയിട്ടത് മുസ്ലിങ്ങളാണെന്നൊക്കെ പറഞ്ഞ കുറെ കള്ളക്കഥ അന്നുണ്ടാക്കി, അതൊക്കെ പൊളിഞ്ഞപ്പം തന്നെ. അപ്പൊ അത് സന്ദർശിക്കുന്ന ഒരു ഫോട്ടോ ആണ് ഈ കാണുന്നത്. അപ്പൊ ഇവിടെ സീമ സെൻഗുപ്ത പറഞ്ഞ ഒരു സ്ത്രീ പറയാണ്, ഇന്ന് ആ ഒരു സംഭവത്തിന് ഇരുപത്തി ഒന്ന് വർഷം കഴിഞ്ഞിരിക്കുകയാണ് എന്ന് പറയാണ്. അങ്ങനെ ഈ ഒരു സംഭവത്തോട് കൂടിയിട്ടാണ് ഇന്ത്യയിൽ മൊത്തം തന്നെ ബി ജെ പിയുടെ വളർച്ച ദ്രുതഗതിയിലാകുന്നത് എന്നും പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അന്ന് ഈ ഗുജറാത്തിലുണ്ടായിരുന്ന കലാപ പാർട്ടികളുണ്ടല്ലോ, തീവ്രവാദി പാർട്ടികൾ, വി എച്ച് പി എന്നൊക്കെ പറഞ്ഞ വിശ്വ ഹിന്ദു പരിഷത്ത്, അതൊക്കെ വളരാൻ തന്നെ കാരണം ഈ ഒരു സംഭവമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഇനി ആ സിനിമയിലേക്ക് കടന്നു കഴിഞ്ഞാലോ, ആ സിനിമയുടെ ഒരു തല്ലിപ്പൊളി പതിപ്പ് ഞാനൊന്ന് കണ്ടു, കുറച്ചേ കണ്ടുള്ളൂ, കാരണം ഫുള്ള് നുണയാണല്ലോ. അത് കണ്ടപ്പോൾ തന്നെ മതിയായി. അതിലത്തെ കുറച്ച് വീഡിയോ കാണിക്കാൻ പറ്റില്ല, പിന്നെ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ട് ഫോട്ടോ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യം തന്നെ കാണിക്കുന്നത് സാബർമതി എക്സ്പ്രസ്സിൽ കുറെ പാവപ്പെട്ട ഹിന്ദുക്കൾ ഇങ്ങനെ പോവുകയായിരുന്നു. അത് മുഴുവൻ സ്ത്രീകളും കുട്ടികളും ഗർഭിണികളും മാത്രമാണ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത് എന്ന് കൃത്യമായിട്ട് ആ ഒരു സിനിമ കാണിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലത്തെ രംഗങ്ങൾ കാണിക്കുമ്പോൾ ഫുള്ള് സ്ത്രീകളെയാണ് കാണിക്കുന്നത്. അങ്ങനെ വളരെ പച്ച പാവങ്ങളായിട്ടുള്ള ഹിന്ദു സ്ത്രീകൾ, ഗർഭിണികൾ ആ ഒരു ട്രെയിനിൽ പോകുമ്പോൾ പെട്ടെന്ന് ആരോ ചങ്ങല വലിച്ച് ആ ഒരു ട്രെയിൻ നിർത്തുന്നു.
അങ്ങനെ ആ ട്രെയിൻ നിന്നതോട് കൂടിയിട്ട് കൃത്യമായി പദ്ധതി ഇട്ടത് പ്രകാരം ഒരുപാട് മുസ്ലിങ്ങൾ തലമ തൊപ്പി വെച്ചുകൊണ്ട് താടി വളർത്തിക്കൊണ്ട്, അതിന് മറന്നിട്ടില്ല, എല്ലാവരും തലമ തൊപ്പിയുണ്ട് താടിയുണ്ട്, കാരണം മുസ്ലിങ്ങളല്ല എന്ന് ആരെങ്കിലും തോന്നിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കണം അത്. അങ്ങനെ ഒരുപാട് ഈ മുസ്ലിങ്ങൾ, ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ രണ്ട് ഭാഗത്തുനിന്നും ഈ ഒരു ട്രെയിൻ വളയാണ്. വളഞ്ഞതിന് ശേഷം ഇവിടെ ഞാൻ ഓരോ രംഗം നിങ്ങൾക്ക് കാണിച്ചു തരാണ്, അതായത് ഫോട്ടോ, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എങ്ങനെയാണ് ഇത് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ ട്രെയിനിൻ്റെ ഉൾഭാഗമൊക്കെ കാണിക്കുമ്പോൾ വെറും സ്ത്രീകളെ കാണിക്കുന്നുള്ളൂ, കാരണം അത്രയും പാവപ്പെട്ട ഹിന്ദുക്കളാണ് അതിലുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഈ ട്രെയിനിൻ്റെ അകത്തുള്ള ഈ ഹിന്ദുക്കളുണ്ടല്ലോ, പാവപ്പെട്ടവർ, അവർ ഈ ഷട്ടറൊക്കെ വലിച്ചടക്കുന്നു, ജനലൊക്കെ പൂട്ടുന്നു, ഡോർ അടക്കുന്നു. കാരണം ഈ മുസ്ലിം ഭീകരവാദികൾ ഓടി വന്ന് അകത്ത് കയറി കഴുത്തറുത്തെടുത്ത് മതം മാറ്റിയിട്ട് എല്ലാവരെയും സിറിയയിലേക്ക് അയച്ചെങ്കിലോ, അപ്പോൾ ഇത് പേടിച്ചിട്ട് എല്ലാവരും ഡോറ് പൂട്ടാണ്. ഡോറ് പൂട്ടിയത് കുറച്ചുകൂടി ഗുണമായി ഈ ഇസ്ലാമിക ഭീകരവാദികൾക്ക്. അവരെന്ത് ചെയ്തു? ഈ മുഴുവൻ ജനലും ഡോറൊക്കെ കമ്പിയിട്ട് കെട്ടി അത് ലോക്കാക്കി. അതായത് ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടാനും പറ്റരുത്. അങ്ങനെ എല്ലാതും പുറത്ത് നിന്ന് പൂട്ടി. അങ്ങനെ ഈ പാവപ്പെട്ട ഹിന്ദുക്കൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നിലവിളിക്കുന്ന രംഗങ്ങളാണ് പിന്നെ കുറേ നേരം കാണിക്കുന്നത്. കാരണം അത് കണ്ടിട്ട് വേണം ജനഹൃദയമൊക്കെ തകർന്നിട്ട് എല്ലാവരും നടന്ന് കലാപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതായത് മുസ്ലിങ്ങളെ കണ്ടാൽ തന്നെ പിന്നെ അവരെ വെട്ടിക്കൊല്ലണം, ആ രൂപത്തിലേക്ക് ചിന്തിപ്പിക്കണം എന്നുള്ളിൽ പിന്നെ അവിടെ കുറേ ഹിന്ദു സ്ത്രീകളും ഗർഭിണികളും നിന്ന് കരയണം. അങ്ങനെ കരച്ചിലാണ് പത്ത് മിനിറ്റ്. അങ്ങനെ ആ പത്ത് മിനിറ്റ് കരച്ചിലിൻ്റെ ഒടുവിൽ ഈ ഇസ്ലാമിക ഭീകരവാദികൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, പിന്നീട് ശ്രദ്ധിക്കേണ്ടത് ഇവർ എവിടെ നിന്നോ വലിയ രണ്ട് ക്യാനിൽ പെട്രോൾ വാങ്ങിക്കൊണ്ടുവരികയാണ്. അങ്ങനെ ആ പെട്രോൾ വലിച്ചു കൊണ്ടുവന്ന് ആ ഒരു ട്രെയിനിൻ്റെ ജനൽ വീണ്ടും കുത്തി തുറന്ന്, ആദ്യം കെട്ടിയിട്ട് ഉണ്ടായിരുന്നു കമ്പി കൊണ്ട്, അത് തുറന്ന് അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ വലിയ വലിയ പെട്രോൾ ക്യാനിലുള്ള പെട്രോൾ അകത്തേക്ക് ഒഴിക്കുന്നു. എന്നിട്ട് ഒരു ഗ്യാസ് സിലിണ്ടറും അകത്തേക്ക് വലിച്ചെറിയുന്നു. എന്ന് വെച്ചാൽ ആ ഒരു ട്രെയിനിൻ്റെ ഉള്ളിൽ ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നില്ല, പുറമേ നിന്ന് ഇസ്ലാമിക ഭീകരവാദികളാണ് എറിഞ്ഞത്. അതിനുശേഷം പിന്നെ കാണിക്കുന്ന രംഗം വളരെ ഭീകരമാണ്. അത് കാണിക്കുന്നതെന്ന് വെച്ചാൽ ജനലിൽ കൂടെ പിന്നെ തീയിടാണ്. ഇത് ജനൽ കുത്തിയിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു ഓട്ടാക്കിയിട്ട് പിന്നെ അതിൽ കൂടെ തീയിടാണ്. അങ്ങനെ തീയിടുന്നതോട് കൂടിയിട്ട് ഇതാ തീയിടുന്നു. അങ്ങനെ തീയിടുന്നതോട് കൂടിയിട്ട് പിന്നെ മൊത്തത്തിൽ അതിൻ്റെ ഉള്ളിൽ പെട്രോൾ ഒഴിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ ആ ഒരു ക്യാബിൻ മൊത്തത്തിൽ തീ പിടിച്ച് കത്തുമ്പോൾ അതിൽ പാവപ്പെട്ട ഹിന്ദു സ്ത്രീകളും ഗർഭിണികളും ചെറിയ ചെറിയ കുട്ടികളും എല്ലാവരും അലറി വിളിക്കുന്ന, പിന്നെ കുറേ ഒരു മിനിറ്റോളം അലറി വിളിക്കുന്നുണ്ട്. കാരണം അങ്ങനത്തെ അലറി വിളിക്കലാണ് ഹിന്ദുക്കൾ ഉണരുകയുള്ളൂ. അപ്പോൾ ഹിന്ദുക്കളെ ഉണർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അലർച്ച അവിടെ അലറുന്നുണ്ട്. അങ്ങനെ അത് മൊത്തം കത്തിച്ച് അങ്ങനെ ഈ ഇസ്ലാമിക ഭീകരവാദികൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ട് എല്ലാവരും തിരിച്ചു പോകുന്നു. ഇതാണ് ഈ സിനിമയിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രംഗങ്ങളിൽ ഒന്ന്. ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. അങ്ങനെ ഞാൻ ആ സിനിമ അല്ല, ഇനി എന്തായാലും വെള്ളം മിമിക്രി ആയാലും വെള്ളം, അതിങ്ങനെ ഓഫാക്കി. അപ്പൊ ഇങ്ങനത്തെ സംഗതികളാണ് ഈ മോദിനെയും കൂട്ടറിനെയും വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു സിനിമയുടെ ചെറിയൊരു ഭാഗം. അപ്പൊ ഈ ഭാഗം കണ്ടപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് ഇടുക. ഒരു രസമല്ലേ, നിങ്ങൾ വെറുതെ ഇങ്ങനെ കേട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, ഇനി എനിക്ക് പറയാനുള്ളത് ആർ ബി ശ്രീകുമാർ എന്ന് പറഞ്ഞ I P S officer ആ സമയത്ത് ഗുജറാത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നിരുന്ന ഒരു ഡയറക്ടർ ജനറൽ ഓഫ് ഗുജറാത്ത് പോലീസാണ്. അഡീഷണൽ ഡയറക്ടർ ജനറൽ ഓഫ് ഗുജറാത്ത് പോലീസാണ് ഈ ആർ ബി ശ്രീകുമാർ.
ഈ ഒരു ആർ ബി ശ്രീകുമാറിനെ ഇപ്പോൾ ഒരു മൂന്ന് വർഷം മുമ്പ് ജയിലിലിട്ടു. എന്തുകൊണ്ടായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഈ ആർ ബി ശ്രീകുമാർ മൂപ്പര് നട്ടെല്ല് വളക്കാതെ, ആദർശം പണയം വെക്കാതെ ഈ ഒരു മോദി സർക്കാരിനെതിരെ നെഞ്ഞിട്ട് നിന്നു എന്നതാണ് അതിൻ്റെ കാരണം. അങ്ങനെ നെഞ്ഞിട്ട് നിന്ന് സത്യസന്ധമായ റിപ്പോർട്ടുകൾ ആർ ബി ശ്രീകുമാർ തയ്യാറാക്കി കൊടുത്തു. അത് കൊടുക്കേണ്ടത് ഗത്യന്തരമില്ലാതെ ഈ അന്നത്തെ ഗുജറാത്ത് സർക്കാരിന് തന്നെയാണല്ലോ, എന്ന് വെച്ചാൽ മോദിയുടെ കയ്യിൽ തന്നെയാണല്ലോ. അങ്ങനെ അന്ന് തന്നെ മോദി ഈ ആർ ബി ശ്രീകുമാറിനെ ഒരുപാട് ശകാരിച്ചിട്ടുണ്ട്. അതായത് എന്തുകൊണ്ടാണ് നീ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് വേണ്ടി പ്രവർത്തിക്കാത്തതെന്നൊക്കെ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുവരെ ഈ ആർ ബി ശ്രീകുമാർ വെളിപ്പെടുത്തി കളഞ്ഞു. ആ ദേഷ്യത്തിനാണ് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം മുമ്പ് അയാളെ പിടിച്ച് ജയിലിട്ടത്. അപ്പോൾ ഈ ആർ ബി ശ്രീകുമാറുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട്, അതായത് ആർ ബി ശ്രീകുമാർ ഓഫീസിലിരുന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടല്ല, ആർ ബി ശ്രീകുമാർ അവിടെ ആ ഒരു സംഭവ സ്ഥലത്ത് പോയിട്ട് സാക്ഷികളുടെ മൊഴിയെടുത്ത് ഹിന്ദുക്കളുടെ മുസ്ലിങ്ങളുടെ ഒക്കെ സാക്ഷി മൊഴിയെടുത്തതിന് ശേഷം ഉണ്ടാക്കിയെടുത്ത റിപ്പോർട്ടിൽ പറയുന്നത് ആ ഒരു ട്രെയിൻ കർസേവകരെ വഹിച്ചിട്ടാണ് വന്നത്. അന്ന് കർസേവ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കർസേവകരനെ വഹിച്ചു കൊണ്ടുവന്ന ഒരു ട്രെയിനാണ്. ആ ട്രെയിനിൽ സ്ത്രീകളല്ല ഉണ്ടായിരുന്നത്, മറിച്ച് മുഴുവൻ പുരുഷന്മാരായിരുന്നു. എന്ന് വെച്ചാൽ ഫുൾ തീവ്രവാദി, ആർ എസ് എസിന്റെ തീവ്രവാദികളായിരുന്നു അതിൽ നിറഞ്ഞ് കവിഞ്ഞിരുന്നത്. അങ്ങനെ ആ ട്രെയിൻ വന്ന് നിന്ന സമയത്ത് അവിടെ ചായ വാങ്ങാൻ ഇറങ്ങിയ കുറച്ച് ഈ ആർ എസ് എസ് ഭീകരന്മാർ അവിടെ കണ്ട ഒരു മുസ്ലിം പെണ്ണിനെ പിടിച്ചു വലിച്ച് കയറ്റി ഈ ഒരു ബോഗിനുള്ളിലേക്ക് കയറ്റിയിട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയായിരുന്നു. ആ സമയത്ത് ഉണ്ടായ തർക്കമാണ്. ആ പെൺകുട്ടിയുടെ വാപ്പയും ബന്ധുക്കളും വന്നിട്ട്, അതുപോലെ തന്നെ അവിടുത്തെ സുഹൃത്തുക്കൾ, അവരുടെ സുഹൃത്തുക്കളൊക്കെ വന്നിട്ട് ഈ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകുന്ന തടയാൻ ശ്രമിച്ചു. ആ തടയാൻ ശ്രമിച്ചതിൽ ഭയങ്കര പ്രശ്നമായി. അപ്പോഴേക്കിന് വേറെ കുറെ ആർ എസ് എസ് തീവ്രവാദികൾ ഈ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആ പെൺകുട്ടിനെ ഞങ്ങൾ പിടിച്ചു കൊണ്ടുപോകും, ഞങ്ങൾക്ക് ബലാത്സംഗം ചെയ്യാനുള്ളതാണ്, ഞങ്ങൾ കുറേ ദിവസമായി ഒന്നും പെണ്ണുങ്ങളൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇത് കൊണ്ടുപോവാണ്, ഈ പെണ്ണിനെ ഞങ്ങൾ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഒച്ചയും ബഹളം ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ ആ കലാപം രൂക്ഷമായി. രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ട്രെയിനിൻ്റെ ഉള്ളിൽ ഈ കർസേവ പറയുന്ന ഈ ആർ എസ് എസ് തീവ്രവാദികൾ ട്രെയിനിൻ്റെ ഉള്ളിൽ സ്റ്റൗവോ ഗ്യാസ് സിലിണ്ടറോ കൊണ്ടുപോകാനേ പാടില്ല. അതിൻ്റെ ഉള്ളിൽ ഗ്യാസ് സിലിണ്ടറുണ്ട്, സ്റ്റൗ ഉണ്ട്. കാരണം അവരിങ്ങനെ പോകുന്ന പോക്കിൽ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ഇതൊക്കെ റെയിൽവേസിന്റെ പ്രോട്ടോകോളിനെതിരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടുമാണ്. പക്ഷെ എന്താ വെച്ചാൽ ഇന്ത്യ യൂറോപ്പ് പോലത്തെ ഒരു രാജ്യമല്ലല്ലോ, എന്ത് തെമ്മാടുത്തും അനാവശ്യം ചെയ്യാവുന്ന ഒരു രാജ്യമാണല്ലോ. അങ്ങനെ അവർ സ്റ്റൗ ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഉള്ളിൽ എന്തോ സംഭവിച്ചു, ആരോ എന്തോ സിഗരറ്റ് കത്തിക്ക് എന്തോ ചെയ്തു തോന്നുന്നുണ്ട്. അവിടെ അതിൻ്റെ ഉള്ളിൽ നിന്നാണ് തീ പിടിച്ചത്. ആ തീപിടുത്തം ഗുരുതരമായിട്ടാണ് അതിലത്തെ മുഴുവൻ ആർ എസ് എസ് തീവ്രവാദികളും ചത്തൊടുങ്ങിയത്. ആ ഒരു സംഭവം വളരെ സുവർണാവസരമാണെന്ന് കണ്ടെത്തിക്കൊണ്ടാണ് അന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള മോദി ഈ സംഭവത്തിന് വേറെ ഒരു നിറം കൊടുത്തു. കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ പാവപ്പെട്ട ആർ എസ് എസ് കർസേവകരനെ കൊന്നു, തീയിട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ വലിയൊരു കലാപം ഇന്ത്യ ഒട്ടുക്കുണ്ടാക്കാം, അങ്ങനെ ബി ജെ പിക്ക് പെട്ടെന്ന് തന്നെ ഇന്ത്യ മൊത്തം കീഴടക്കാം എന്നുള്ള ആ വിദൂര കാഴ്ചപ്പാട് കണ്ടുകൊണ്ടാണ് മോദി ഇതുപോലത്തെ ഒരു കളി കളിച്ചത്. അതിനെതിരെയാണ് ആർ ബി ശ്രീകുമാർ ശബ്ദിച്ചത്. അയാളെ പിടിച്ചകത്താക്കി.
അതേപോലെ തന്നെ ഗുജറാത്തിൽ അന്നുണ്ടായിരുന്ന ഒരു സാമൂഹിക പ്രവർത്തക, ആ പ്രവർത്തകയുടെ പേരാണ് ടീസ്റ്റ സെത്തൽവാദ്, ഈ ഫോട്ടോയിൽ കാണുന്ന ആ ടീസ്റ്റ സെത്തൽവാദിനെയും ഈ ആർ ബി ശ്രീകുമാറിന്റെ കൂടെ തന്നെ ജയിലിലിട്ടു മൂന്ന് വർഷം മുമ്പ്. പിന്നെ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ കാരണം ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കേസ് കഴിഞ്ഞിട്ടില്ല. ഇവർക്കെതിരെ ഒക്കെ ഉള്ള കേസ് എന്താണെന്ന് വെച്ചാൽ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചു, രാജ്യദ്രോഹ കുറ്റം ചെയ്തു എന്നതാണ് ഇവർ രണ്ടുപേർക്കും എതിരെയുള്ള കേസുകൾ. അതേപോലെ തന്നെയാണ് മൂന്നാമതൊരാളുണ്ട്. ആരാണ് ആള് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അപ്പം തന്നെ ഉത്തരം കിട്ടും. അതാണ് സഞ്ജീവ് ഭട്ട്. സഞ്ജീവ് ഭട്ട് എന്നുള്ള ഒരു I P S officer അന്നത്തെ മോദിക്ക് കീഴിലുള്ള ഒരു ഓഫീസറാണ്, ഒരു പോലീസ് ഓഫീസറാണ്. ഇയാളും അതേപോലെ തന്നെ സത്യസന്ധതയ്ക്ക് വേണ്ടിയിട്ടും മനുഷ്യത്വത്തിന് വേണ്ടി നിലകൊണ്ടു, നട്ടെല്ല് നിവർത്തിക്കൊണ്ട് കോടതിയിൽ പോയിട്ട് സത്യവാങ്മൂലം കൊടുത്തു. ഈ മോദി പറയുന്നത് പോലത്തെ യാതൊരു സംഭവം അവിടെ നടന്നിട്ടില്ല. അവിടെ തീവെപ്പ് നടന്നത് അകത്ത് നിന്നാണ്, അല്ലാതെ പുറത്തു നിന്നല്ല. ഫോറൻസിക് പരിശോധന മുഴുവൻ ഞങ്ങൾ നടത്തി, പുറമേ നിന്ന് ഒരാളും ഒരു തരത്തിലും തീയിട്ടിട്ടില്ല എന്ന് സത്യവാങ്മൂലം ഈ ജഡ്ജിയുടെ മുമ്പിൽ കൊടുത്തു. ആ ദേഷ്യമാണ് ഇന്ന് സഞ്ജീവ് ഭട്ടുമായിട്ട് തീർത്തുകൊണ്ടിരിക്കുന്നത്. സഞ്ജീവ് ഭട്ട് ഇപ്പോൾ ഏഴ് വർഷമായിട്ട് ജയിലിലാണ്. അതിനു മുമ്പ് കുറെ തവണ ജയിലിലിട്ടിട്ടുണ്ട്. ഇതുവരെ ജാമ്യം പോലും കിട്ടാതെ അകത്ത് കിടക്കുകയാണ്. പറയുമ്പോൾ ഈ സഞ്ജീവ് ഭട്ട് ഈ അമിത്ഷായുടെ ഒരു അടുത്ത സുഹൃത്താണ്, കുടുംബ സുഹൃത്താണെന്ന് മാത്രമല്ല ജൈന മതക്കാരനുമാണ്. എന്നിട്ട് പോലുമാണ് അയാളെ ഈ രൂപത്തിൽ പീഡിപ്പിക്കുന്നത്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇത് മതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതായത് മതവിശ്വാസം പറഞ്ഞ സംഗതി മോദിക്കില്ല. അവർക്ക് അധികാരമാണ് പ്രധാനം. അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് മതത്തിന് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ഇവരിനൊക്കെ ജയിലിട്ടത്, അല്ലെങ്കിൽ ഇവരൊക്കെ ഹിന്ദുക്കൾ തന്നെയാണല്ലോ. അപ്പൊ ഇങ്ങനത്തെ സത്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇത്ര വലിയ വലിയ ഫോറൻസിക് റിപ്പോർട്ട്, നാലഞ്ച് ഏജൻസികളുടെ ഫോറൻസിക് റിപ്പോർട്ട് നമ്മുടെ മുമ്പിൽ ഉണ്ടാവുമ്പോഴാണ് ഈ ഇരുപത്തിയൊന്ന് വർഷം കഴിഞ്ഞിട്ട് പച്ച കള്ളം നിറഞ്ഞ ഒരു സിനിമ ഇറക്കിയിട്ട് മോദി അമിത്ഷയും സ്വയം വെളുപ്പിക്കാൻ നോക്കുന്നത്. ഈ രണ്ടുപേരും ഗുണ്ടകളാണ്. അമിത്ഷാനെ അന്നത്തെ ഗുജറാത്ത് കോടതി തന്നെ നാട് കടത്തിയതാണ്. അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള രണ്ട് വിഷപ്പാമ്പുകളാണ് ഈ രണ്ടെണ്ണം. അവരിപ്പോൾ സ്വയം വെളുപ്പിക്കാനായിട്ട്, പിന്നെ പണം ഒരു പ്രശ്നമല്ലല്ലോ അവർക്ക്, കട്ട പൈസ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ജനങ്ങളുടെ പൈസ ഇങ്ങനെ കട്ടുകൊണ്ടേയിരിക്കുകയല്ലേ. ആ പൈസ ഉപയോഗിച്ച് ഒരു സിനിമ ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ സിനിമയുടെ കോലമാണ് ഇപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടത്. എന്നിട്ട് ഇപ്പോൾ വന്നൊരു വാർത്ത എന്താ അറിയോ? ഈ സിനിമയിൽ അഭിനയിച്ച നായകൻ ഉണ്ടല്ലോ, സബർമതി എക്സ്പ്രസ് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച നായകൻ, അയാളുടെ പേര് വിക്രാന്ത് മൈസി എന്നാണ്. ഇയാൾ പറയുന്നത് ഞാൻ ഇനി ജീവിതത്തിൽ ഒരു സിനിമയും അഭിനയിക്കില്ല എന്ന് പറയുന്നു. ഇതുവരെ കാരണം പുറത്തേക്ക് വിട്ടിട്ടില്ല. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ സംഭവങ്ങൾ മുഴുവൻ കേട്ടിട്ട്? ഈ സിനിമക്ക് മോദിയെയും അമിത്ഷായും വെളുപ്പിക്കാൻ സാധിക്കുമോ ഇല്ലേ തുടങ്ങിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.